ചിറ്റാമ്മക്ക് ഉമ്മ പോത്തേ.
ഉമ്മ എണ്ണ.
അപ്പോഴും പറഞ്ഞ മിടുക്കിയായിട്ട് പറഞ്ഞേന്ന് പറഞ്ഞേ.
അതെ അതെ.
കർത്താവേ, ഇറങ്ങത്തില്ലെന്ന് മാതാവേ. ചിറ്റാമ്മ കൂളാന്ന് പറയുന്ന ചുമ്മാ ഭയങ്കര പേടിച്ചോണ്ടിരിക്കുന്നു.
നല്ല പേടിയാ. ഏയ് ഒന്നുമില്ല.
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഡബിൾ സ്ട്രോങ് അല്ലേ? ഉണ്ടോ?
ചിറ്റാമ്മയുടെ സർജറി ദിവസം ലാലേട്ടൻ വരുന്നുണ്ട് ചിറ്റാമ്മ. അയ്യോ ചങ്കടം.
ദൈവമേ.
ചിറ്റാമ്മ സർജറിക്ക് മുമ്പായിട്ട് മിക്കിക്ക് ഫുഡും കൊടുത്ത് വേസ്റ്റും ഒക്കെ കൊണ്ട് കളഞ്ഞിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. നോക്കിയ രണ്ടുപേരും വിടത്തില്ലേ? ചിറ്റുമ്മ.
നീയല്ലേ ചെയ്യണ്ടേ?
ഞാൻ ചെയ്യാം.
ഞാൻ ചെയ്യാം, പക്ഷെ നിന്ന് തരണമെന്ന്.
ഞാൻ വലുതാവുമ്പോഴെന്ന്.
ചിറ്റാമ്മ വിഷമിക്കണ്ട, മിടുക്കിയായിട്ട് വരണോന്ന്. ആ അവളുടെ പപ്പാനെ പിടിപ്പിക്കാൻ അവള് സമ്മതിക്കത്തില്ല.
ലച്ചു പറ, ഇഞ്ചക്ഷൻ എടുക്കുമ്പോ കരയില്ലെന്ന് ഉറപ്പോട്.
ഇതെല്ലാം ഹോസ്പിറ്റലിലോട്ടുള്ള കേട്ടോ.
ഇവിടെ ഉണ്ടടി, വാ വാ ലച്ചു.
മണി വരുവാന്ന് തോന്നുന്നു കേട്ടോ. ഇല്ല ഇല്ല ചേട്ടായി.
കേറിക്കോ മോനെ, കേറിക്കോ.
ഇനി വന്ന ചിട്ടുമണി. ചിട്ടുമണിയുടെ മുടിയെല്ലാം വെട്ടി കേട്ടോ. ചിട്ടുമണിയുടെ കാലിന് വയ്യ, അതുകൊണ്ട് ചിട്ടുമണിയുടെ മുടിയെല്ലാം ഫുൾ ഞങ്ങള് ക്രോപ്പ് ചെയ്തേ. ഇപ്പൊ അല്ലേ ചുണ്ടരിയായത് ഉണ്ടോ? പക്ഷെ ഒരു കാലൊട്ടും വയ്യ കേട്ടോ. അകത്ത് കയറി, അകത്ത് കയറി, നീ അവിടെ അല്ല. അവളെ കാല് കണ്ടോ വെച്ചേക്കുന്നത്? ചിറ്റാമ്മക്ക് ഉമ്മ പോത്തേ.
അപ്പോഴും പറഞ്ഞ മിടുക്കിയായിട്ട് പറഞ്ഞേന്ന് പറഞ്ഞേ.
അതെ അതെ. ചിറ്റാമ്മക്ക് ഒരു ഉമ്മ പോത്ത മോനെ. അതെ, ചിറ്റാമ്മ വന്നിട്ട് വെച്ചു.
ഇങ്ങനല്ലേ ഉമ്മ തരുന്നേ? ഒരു മാമിക്കൊരു ഉമ്മ.
മിടുക്കിയായിട്ട് വരണമെന്ന് പറ. മിടുക്കിയായിട്ട് ചുന്ദരി.
ഒരു ഇഞ്ചക്ഷൻ എടുക്കാൻ പോകുന്നു, ഇപ്പൊ തിരിച്ചുകൊണ്ടാക്കുവേ.
അതൊക്കെ ഇന്നലത്തെ ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ
ഒരു ഉമ്മ കൊടുത്തു, അവക്ക് അറിയത്തില്ലല്ലോ. ആ കുഴപ്പമില്ല, ഒരു ഉമ്മ ചക്കര ഉമ്മ കൊടുത്തേ. വിഷമം.
കാര്യങ്ങൾ.
കുത്തി വെച്ചിട്ട് വരാവേ.
ഞങ്ങൾ ഏറ്റവും സ്ട്രഗിൾ ചെയ്യാൻ പോകുന്നത് അതിനെ ആയിരിക്കും കേട്ടോ.
ഇന്നലെ ഞങ്ങൾ കുത്തി വെച്ചിട്ട് വന്ന കണ്ടോ ഞാനും വാവേ. മോൻ ഇത് ഇന്ന് കുഞ്ഞിനെ കൊണ്ടുപോകാൻ ഞാനും വരുന്നുണ്ട്.
കാരണം ചിറ്റാമ്മ ഇല്ലാതെ നമുക്ക് ഓക്സിജൻ ഇല്ലാതെ പറ്റത്തില്ലാത്ത പോലെയാണ് അവക്ക് അവളുടെ ഓക്സിജനാണ് ചിറ്റാമ്മ കേട്ടോ.
കുത്തി വെച്ചിട്ട് വരുമ്പോ അവിടെ ഞങ്ങൾ വന്ന് ചിന്ന നിൽക്കും ഇങ്ങനെ
ആശുപത്രി വരണേ കേട്ടോ, കൂള് വിട്ടിട്ടെ. ഓക്കെ. ആ
ചൂട് വിടുമ്പോ ഞങ്ങള് ചിന്ന വന്ന് നിൽക്കാം കുത്തി വെച്ചിട്ട്.
അപ്പച്ച ഞങ്ങളെ കൊണ്ട് ആശുപത്രി വിടണേ കേട്ടോ.
ആ വീട ആ
വീട്ടിൽ എത്തിയിട്ട്.
വെറൈറ്റി
ഒന്നും നോക്കിയില്ല. ഭംഗിയില്ലേ കാണാൻ?
നല്ല ഭംഗിയുണ്ട്.
എന്റെ കയ്യിലിട്ട് രസമില്ല.
ഞങ്ങളൊരു ഫ്രഷ് ജ്യൂസ് ഒക്കെ കുടിച്ചിട്ട് കയറാന്ന് വെച്ചു കേട്ടോ. ഇന്നിപ്പം അഡ്മിഷൻ ആണ്.
പറ്റില്ല, സമയം കഴിഞ്ഞു.
8 മണിക്ക് വരാൻ പറഞ്ഞ വെളുപ്പിന്. പിള്ളേർ സ്കൂളിൽ വിടേണ്ടതുകൊണ്ട് ടൈം വൈകിപ്പോയി.
സമയം കഴിഞ്ഞു.
പിന്നെ നാളെയാണ് കേട്ടോ സർജറി.
സമയം പറഞ്ഞിട്ടില്ല. സമയമൊക്കെ പറയും.
അത്
എല്ലാരും പ്രാർത്ഥിക്കണേ. ചിറ്റാമ്മ കൂളാന്ന് പറയുന്നത് ചുമ്മാ ഭയങ്കര പേടിച്ചോണ്ടിരിക്കുന്നത്.
നല്ല പേടിയാ. ഏയ് ഒന്നുമില്ല, ഞങ്ങൾ ചുമ്മാ ഇവിടെ ചില കാര്യങ്ങൾ പറയായിരുന്നു.
ചിറ്റാമ്മ നല്ല പേടിയാന്ന് പറയും, ധൈര്യശാലി എന്ന് പറയുമായിരുന്നു. ഞാൻ കാണത്തുള്ളൂ. ഇപ്പൊ കേറ്റി കഴിഞ്ഞാൽ കാണാൻ പറ്റത്തില്ല.
ആ
ഇവിടെ കാണാൻ കയറാൻ പറ്റത്തില്ല.
ആ ഇല്ല ഇല്ല.
ടെൻഷൻ അടിക്കല്ലേ കിടന്ന് കേട്ടോ. പറയണ ഇവിടെ എന്തെങ്കിലും ഉണ്ട് കേട്ടോ.
ആ ഉം.
കേട്ടോ. ചിറ്റാമ്മയ്ക്ക് ഓക്കെ ആയിട്ടോ. ഇവിടുന്ന് തിയേറ്ററിൽ നിന്ന് ഒരു ദിവസം ഫുൾ ഒബ്സർവേഷൻ കിടത്തിയിട്ട് ഇറക്കി. രാവിലെ ഇറക്കി 10 മണിയായി. ഇത് പോസ്റ്റ് തിയേറ്ററോ എന്തോ പോസ്റ്റ് വാർഡെങ്ങാണ്ട. തിയേറ്ററിൽ നിന്ന് ഇറക്കി കുഴപ്പമൊന്നുമില്ല. ചുമ്മാ കിടന്നുണ്ടിച്ച് കിടക്കുന്ന കേട്ടോ, ഉറങ്ങുന്നു. ലക്ഷ്മിക്ക് സങ്കടമാണ്. ഞങ്ങൾ വീഡിയോ കോൾ വിളിച്ച് ലക്ഷ്മീനെ അമ്മേനെ ഒന്ന് കാണിച്ചു. ലച്ചുവിനെ കാണണമെന്ന് പറയുന്നേ ഒരു കക്ഷി. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഡബിൾ സ്ട്രോങ് അല്ലേ? ഉണ്ടോ? ഞങ്ങൾ വലിയ സ്ട്രോങ്. ഇവിടെ ഉള്ള ബൈസ്റ്റാൻഡേഴ്സും സിസ്റ്റർമാരെല്ലാം പറയും അമ്മച്ചി എന്ത് സ്ട്രോങ് ആണ്, ഇവിടെ കിടക്കുന്നവരെല്ലാം ഇത്രയും ദിവസമായിട്ട് കിടന്നിട്ട് എനിക്ക് നടക്കുന്നില്ല, അങ്ങനെ തന്നെ നടക്കാം. അതിനെ നടത്തുകയൊക്കെ ചെയ്ത് നടക്കുന്നുണ്ട്. നടന്നുകൊണ്ടൊക്കെ ഇതുണ്ട്, വലിയുണ്ട്, മുറിവ് വലിയുണ്ട്. ഇനിയിപ്പോൾ കഞ്ഞി കുടിച്ചിട്ട് കിടക്കാം, ഒന്നുകൂടെ നടക്കാം കേട്ടോ.
ഉം. ഉം.
കമ്മലും മാലയൊക്കെ എടുത്തിട്ട് കേട്ടോ. ഞങ്ങളെല്ലാം മിടുക്കി കൊച്ചാ. പാവയെ വിളിച്ചോണ്ട് വരാം.
ഇന്ന് ICUന്ന് ഇറക്കി കേട്ടോ. അപ്പൊ ഞാന് ഒരു ബോക്സ് കരിക്ക് മേടിക്കാൻ വേണ്ടി വന്നതാണേ. നമ്മുടെ ചങ്ങനാശ്ശേരി വില്ലേജ് ഓഫീസിന്റെ അടുത്താണേ. ചിറ്റാമ്മയ്ക്ക് കരിക്ക് കൊടുത്തോളാൻ പറഞ്ഞു. അപ്പൊ എന്നാ പിന്നെ ഞാൻ പോകുമ്പോ പോകുമ്പോ കരിക്കും വെള്ളം കൊണ്ടുപോകാന്ന് വെച്ച് മേടിച്ചേട്ടോ. ഇത് ഒരെണ്ണം ബായി ഫ്രീ തന്നേട്ടോ. ഞാൻ നേരെ ഹോസ്പിറ്റലിലോട്ട് പോവാണ്. വീട്ടിൽ ചെന്ന് പൊട്ടിച്ച് എല്ലാം കുപ്പിയിലാക്കിക്കൊണ്ട് പോണേ. ചിറ്റാമ്മയുടെ സർജറി ദിവസം ലാലേട്ടൻ വരുന്നുണ്ട്. ചിറ്റാമ്മ അവിടെ നിന്ന് വരുന്നുണ്ട്.
നമ്മുടെ
എല്ലാവരും
ഒരു കുഴപ്പമില്ലാതിരിക്കുന്നുണ്ടോ കേട്ടോ. പോവാം. ആ ഓക്കെ. ഒരു റോട്ടിൽ നിപ്പുണ്ട്.
അമ്മയാ നിൽക്കുന്നത്.
ആരോ റോട്ടിൽ നിൽക്കുന്നു. പരിചയമില്ലാത്ത ആരോ റോട്ടിൽ നിൽക്കുന്നുണ്ട്. അമ്മയെ സ്വീകരിക്കാൻ റോഡിൽ വന്നിരിക്കാൻ നിങ്ങൾ വിചാരിക്കുമോ?
വണ്ടിക്ക്
അല്ല, പിള്ളേരെ സ്വീകരിക്കാൻ നിൽക്കുന്നു, പിള്ളേരെ വിളിക്കാൻ നിൽക്കുന്നു. മോഹൻലാലിനെ കണ്ടതല്ല.
അവിടെ എല്ലാരും കണ്ണു വെച്ചിട്ടുണ്ട്. പോയി പോയി മുളക് ഇതും കൊഴിഞ്ഞു വേണം.
ഉഴിഞ്ഞു ഉഴിഞ്ഞിടണം.
അതെല്ലാരും പറഞ്ഞേ.
പിന്നെ അതുപോലെ പയർമൊഴി പോലെ ഇട്ട് ഓടിച്ച് നടത്തിക്കല്ലേ.
അതിനു മുമ്പ് സർജറി ചെയ്തവരൊന്നും എണീറ്റിട്ടില്ല. അത് ഉപ്പും മുളകും.
ഉപ്പും മുളകും ഉപ്പുമുളകെല്ലാം കൂടെ ഉഴിഞ്ഞിടാം. ഉടുമ്പുണ്ട്.
ചക്കരേ,
അയ്യോ ചങ്കടം വന്നില്ല.
അയ്യോ ദൈവമേ, അയ്യോ
എന്നാടാ
ഇത് ഇത് ഭയങ്കര ആത്മാർത്ഥ സ്നേഹമാന്നൊക്കെ പറഞ്ഞ ദേഹത്തെ അടുത്തല്ലേ കേട്ടി.
പനിയാ പപ്പയ്ക്ക് പനി.
അമ്മോ, 2 ദിവസത്തെ, രണ്ടല്ല മൂന്ന് 4 ദിവസത്തെ അല്ലേ, 4 ദിവസത്തെ മിസ്സിങ്ങിന്റെ കാഴ്ചയിലായി കാണുന്നത് കേട്ടോ.
എന്നാടാ കൈ? എന്നാ
ഒരു ഉമ്മ കൊടുത്തേ, ആ ഒരു ഉമ്മ കൊടുത്തേ ആവശ്യം മാറുവേ.
പോട്ടെ, അവിടെ ഒരാള് നിക്കുവാ പിണങ്ങിയോ?
ബാ ബാ ബാ.
ഇങ്ങോട്ട് വന്നേ. ഉമ്മ
റോട്ടി പണങ്ങിക്ക ഇവിടെ എടുത്തിട്ട് ആവി
എന്നാടാ
ഇങ്ങോട്ട് നോക്കി പപ്പയെ നോക്കിക്കേ.
ഇങ്ങോട്ട് നോക്കി രാവിലെ. അയ്യോ മോന്റെ പപ്പ എത്തിയില്ലോ, മോന്റെ പപ്പ വന്നല്ലോ.
പോട്ടെ, ഇതെല്ലാം മാറ്റി ഇങ്ങനെ നിൽക്കുന്നു.
നീ നോക്കേണ്ടി വരും.
പിന്നെ
എടാ മോന്റെ പപ്പ എത്തിയില്ല. എടാ എടാ നമുക്കുണ്ടല്ലോടാ ഒരു സൂത്രം മേടിക്കാൻ പോയാലോടാ.
ഇതെല്ലാം കണ്ടിട്ടെ. ആ പോട്ടെ, ബാ ഇങ്ങോട്ട് നോക്കി.
നമുക്ക് എടാ നമുക്ക് പപ്പയ്ക്ക് ഒരു കട്ടില് മേടിച്ചിട്ട് ഒരു ബെഡ് മേടിക്കാൻ പോയല്ലോ നമുക്ക്.
അമ്മ എന്നെ കൊണ്ടുവന്നേന്ന്, എന്താ പപ്പ കൊണ്ടുവന്നേ നോക്കിക്കേ. മോൻ വരുന്നുണ്ടോ?
മോൻ വരുന്നുണ്ടോ?
ഉണ്ടോ?
ഇച്ചിരി കൂടെ പൊക്കമുള്ള കട്ടില് നമുക്ക് മേടിച്ചാലോ?
ആ ഇനി ബാക്കി കള്ളക്കരച്ചില്ല.
ഏ ഏ ഏ മോനും പപ്പായ്ക്ക് ഒരു കട്ടില് മേടിച്ചാലോ?
ആ ഏ ഏ
ആ ആ ഇത് കള്ളക്കരച്ചിലാണ്, ഇത് കള്ളക്കരച്ചിലാണ്.
ഇതിനൊരു സങ്കടം പെട്ടെന്ന് വന്നതായിരുന്നു.
വന്നു അല്ല, അത് നോക്കി കണ്ടായിരുന്നു,
സങ്കടം, അത് സങ്കടം, നല്ല സങ്കടം.
മതി മതി മതി.
ആ ചേഞ്ചസ് കണ്ടായിരുന്നു. മതി, ഇനി നോക്കിക്കേ.
ഇനി നോക്ക് പപ്പയെ നോക്ക്. ആ ചുമിച്ചു അമ്മ എടുക്കാം. ബാ, അമ്മ ഒരു സൂത്രം കൊണ്ടുവന്നിട്ടുണ്ട്, ഇനി വന്നേ.
കയ്യാതെ മതി. ചേച്ചിയുണ്ട്, ചേച്ചി ചേച്ചിയുണ്ട്.
അയ്യോ. ഇപ്പൊ ചിരിക്കുവേ.
എല്ലാം കരച്ചിലെല്ലാം കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം കരച്ചിൽ സ്റ്റോപ്പ് ആക്കുന്ന ഇങ്ങനെയാ. ഈ പണ്ടത്തെ ചില മെഷീൻസ് എൻജിൻ ചെറുതായിട്ട് ചെറുതായിട്ട് സ്റ്റോപ്പ് ആകത്തുള്ളൂ. കണ്ടോ?
പോട്ടെ പോട്ടെ.
അയ്യേ.
അമ്മ ഒരു കാര്യം കാണിച്ചു, ഇങ്ങോട്ട് തിരിഞ്ഞ തിരിയല്ലേ ഇങ്ങോട്ട്.
ചോറ് തിന്നോ?
എടാ, പപ്പാമ്മയുടെ വയറിൽ ഒരു മുറിവുണ്ട്.
അമ്മ മുറിവ് കാണിച്ചു, മോനും കൂടെ തിരിയല്ലേ.
അതുകൊണ്ട് ദേഹത്തൊന്നും കേറി കിടക്കുവോ തട്ടുവോ ഒന്നും ചെയ്യല്ലേ കേട്ടോ.
നമുക്ക് അപ്പുറത്ത് പോയി കിട.
കേട്ടല്ലോ മോനെ?
അപ്പുറത്താണ് കിടക്കുന്നേ.
അപ്പൂച്ചേരോടല്ലേ കിടക്കുന്നുള്ളൂ അല്ലേ?
ആ എന്റെ
ഏളോ, അയ്യോ, അയ്യോ, അയ്യോ. പയ്യെ പയ്യെ പയ്യെ.
പയ്യേ
ചിറ്റാമ്മയുടെ വയറെ മുറിവുണ്ടേ മോനെ.
നാഗവല്ലിയുടെ ഇതിന് പോയേക്കുവായിരുന്നു.
മുടിയല്ല, ഇതെന്നാ മുടിയ?
അല്ല, രാവിലെ പോയിട്ട് തിരിച്ചിങ്ങനെ ഒരുക്കി വിടുന്നത് ഏത് രീതിക്കാ? തിരിച്ചു വരുമ്പോ ഈ നാഗവല്ലി കളിച്ചത്.
അത് മുടിയെല്ലാം ഉണങ്ങി.
മുടിയല്ല മോനെ.
ആരുടെ ചിത്രമേ?
വേണ്ട, അത് പറ.
അഞ്ചേ ലക്ഷന്റെ.
അയ്യോ.
നീ ഇവിടെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ.